മാധ്യമപ്രവർത്തകരുടെ ഇടയിലും വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ ഉണ്ടെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിലും വ്യാപകമായി IS recruitment നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
IS recruitment ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനമല്ലേ കേരളം. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്ര പേരെ IS റിക്രൂട്ട്മെൻറ്റിന് കൊണ്ടുപോയി? അപ്പോൾ തിരുവനന്തപുരത്തല്ല, കേരള വ്യാപകമായിട്ട് IS റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ബഹളം വെച്ചു. പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ ഡോക്ടർമാരുടെയും ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെയും ഒക്കെ ഇടയിൽ ഈ ഭീകരവാദികൾ എങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത്. കേരളത്തിലാണ് പലതും കൂടുതൽ ശക്തം. നമ്മളെ പിന്നെ അറിയാൻ വൈകുന്നേ ഉള്ളൂ. അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ഇതിൻ്റെയൊക്കെ വേരുകൾ കേരളത്തിലാണ്. നിങ്ങളെ കൂട്ടത്തിലുണ്ട്, നല്ലോണമുണ്ട് മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ. അടുപ്പ് കൂട്ടിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നവരൊക്കെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.